ബ്ലെസ്സി സാറേ, പോയ വർഷത്തിലെ ഏറ്റവും മികച്ച മലയാള സിനിമ, നമ്മുടെ ആ ഒരു മലയാള സിനിമയ്ക്ക് ഏറ്റവും നല്ല തരത്തിൽ അംഗീകാരങ്ങൾ ലഭിച്ച സിനിമ, ആ സിനിമയുടെ പേരിൽ ഒരു അവാർഡ് ലഭിക്കുന്നു. എത്രത്തോളം സന്തോഷമുണ്ട് സാർ?
വലിയ ഒരു അഭിമാനമുള്ളൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ മറ്റ് അവാർഡ് എല്ലാ അവാർഡുകളും അംഗീകാരങ്ങളും നമുക്ക് സന്തോഷം ഉണ്ടാകുന്ന കാര്യമാണ്. നമ്മളുടെ ഒരു സിനിമയെക്കുറിച്ചുള്ള കഷ്ടപ്പാടുകൾ കാര്യങ്ങൾക്കൊക്കെ കിട്ടുന്ന ഒരു വലിയ അംഗീകാരമാണ്. പക്ഷേ ഈ അവാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ മലയാള സിനിമയെ ഇന്ത്യൻ സിനിമയുടെ നെറുകയിലെത്തിച്ച, പ്രത്യേകിച്ച് ആദ്യമായി എത്തിച്ച രാമു കാര്യാട്ട് അവാർഡ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് ഏറെ പ്രിയപ്പെട്ടതാണ്.
തീർച്ചയായിട്ടും. ആ, ഇപ്പോ ആടുജീവിതത്തിന് വേണ്ടി സാറ് പെട്ട ആ ഒരു കഷ്ടപ്പാടും സ്ട്രഗിളും ഏതൊരു ഫിലിം മേക്കർക്കും ഒരു മാതൃകയാണ്. ഏത് വിധത്തിലുള്ള പാഷനാണ് അത്തരത്തിലൊരു സിനിമ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്? കാരണം ഒരു സിനിമ ഇത്രയും വർഷങ്ങളിൽ എന്നുള്ളൊരു ടാസ്ക് അത് ഭയങ്കര കഠിനമല്ലേ?
തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ ഒരു ഇപ്പോൾ ആടുജീവിതം എന്ന നോവൽ വായിക്കുമ്പോൾ ഇതെങ്ങനെയാണ് വിഷ്വലൈസ് ചെയ്യുന്നതെന്നുള്ളതിനെക്കുറിച്ച് ഏറെ ആശങ്കപ്പെട്ടിട്ടുണ്ടായിരിക്കാമല്ലോ. അപ്പം നമുക്ക് എനിക്ക് തോന്നുന്നത് നമ്മൾ ഇപ്പം പാ ഉദാഹരണത്തിന് പറഞ്ഞാൽ പാമ്പുകൾ വരുന്നു എന്ന് പറയുന്നത്, അപ്പം നമ്മളത് ഒറിജിനൽ പാമ്പുകളെ വെച്ച് ഷൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ വിഷ്വലൈസ് ചെയ്യണം എന്നുള്ളത് അതൊരു ചലഞ്ചാണ്. അപ്പം അതിനു വേണ്ടിയുള്ളൊരു വലിയ ശ്രമം ജീവിതത്തിൽ നമ്മളുടെ ഒരു അധ്വാനത്തിനും ശ്രമത്തിനുമൊക്കെ തീർച്ചയായിട്ടും അതിനൊരു ഫലം ഉണ്ടാകും എന്നുള്ളതാണ് എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ തോന്നുന്നത്. പക്ഷേ നമ്മൾ നിരാശയിൽ കൂടെ പോകുന്ന ഒരുപാട് ഘടകങ്ങളുണ്ടാകാം, എതിർപ്പുകളുണ്ടാവാം, പ്രതിബന്ധങ്ങളുണ്ടാവാം. പക്ഷെങ്കിൽ നമ്മളതിനെ ഫേസ് ചെയ്യുക എന്ന് പറയുന്നത് വലിയ ചലഞ്ച് തന്നെയാണ്. അത് തന്നെയാണ് ലൈഫും.
നായകൻ പൃഥ്വിരാജിന്റെ സഹകരണവും അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും ഈ സിനിമ എത്രത്തോളം ആ, നന്നാക്കുന്നതിൽ സഹായിച്ചിട്ടുണ്ട്?
ഈ സിനിമയിൽ പൃഥ്വിരാജ് മുതൽ വളരെ ചെറിയ യൂണിറ്റിലെ ആൾക്കാർ വരെയുള്ള ആൾക്കാർ വിവിധങ്ങളായ തരത്തിൽ ആണ്, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് എന്നുള്ളത് മാത്രമാണ്. പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള കാലാവസ്ഥയിലും അദ്ദേഹത്തിന് എൻ്റെ ബോഡി പല രീതിയിലും മാറ്റങ്ങൾക്കൊക്കെ വിധേയമാക്കേണ്ടി വന്നു. അപ്പം തന്നെ മരുഭൂമിയിലൊരു ഷൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അറിയാമല്ലോ നമുക്ക് സാധാരണ രീതിയിലുള്ള അത് മരിക്കാറ്റുകൾ കാര്യങ്ങൾ, അതിനോടൊപ്പം തന്നെ കോവിഡിൻ്റെ പ്രയാസങ്ങൾ. അപ്പം എല്ലാ ആൾക്കാരും പലതരത്തിൽ ഏറെ അധ്വാനിച്ച സിനിമയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പ്രയാസപ്പെട്ടു എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം അതൊന്നൊരു പ്രയാസമല്ല. അപ്പം നമ്മളൊരു ഒരു ലക്ഷ്യത്തിന് വേണ്ടി കാണുന്ന പ്രയാസങ്ങൾക്ക് നമ്മൾ അധ്വാനമെന്ന് നമുക്ക് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും. ആ, സാർ, അത് മാത്രമല്ല, ഒരു നടന്റെ കുപ്പായം അണിഞ്ഞ അത്രത്തോളം പൃഥ്വിരാജ് ഹാർഡ് വർക്ക് ചെയ്യുമ്പോഴും ഒരു സംവിധായകന്റെ കുപ്പായം അണിഞ്ഞ് നമ്മൾ ഈ വർഷം തന്നെ പൃഥ്വിരാജിനെ കണ്ടിരുന്നു. പക്ഷേ ആ, ചില സെൻസറിങ് രീതിയിൽ വന്ന ചില മാറ്റങ്ങൾ ഇന്നത്തെ ഫിലിം മേക്കേഴ്സിനെ, പ്രത്യേകിച്ച് പൃഥ്വിരാജിനെ അടക്കം വെള്ളം കുടിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഇത് സിനിമാ വ്യവസായത്തിന് നല്ലതാണോ സാർ?
അതൊരു വലിയൊരു ഒരു ചെറിയൊരു അഭിപ്രായത്തിൽ തീരേണ്ട കാര്യങ്ങളല്ല. കാരണം അതൊരു വലിയ തരത്തിലുള്ളതാണ്. അപ്പം അത് പിന്നെ അതിപ്പോൾ സെൻസർ ചെയ്യുന്നത് ഞാൻ സെൻസർ ചെയ്തതിന് ശേഷം രണ്ടാമത് സെൻസർ. ഇപ്പം ഞാൻ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ആടുജീവിതം എന്ന സിനിമയ്ക്ക് ആദ്യമായി ഒരു എ സർട്ടിഫിക്കറ്റാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. പക്ഷെങ്കിൽ എനിക്ക് കേരളത്തിലെ എല്ലാ ജനങ്ങളും നമ്മളെ കുട്ടികളോടൊപ്പം എന്ന് വെച്ചാൽ എട്ടാം ക്ലാസ്സിലും ഒക്കെ അല്ലെങ്കിൽ കോളേജിലും ഒക്കെ പഠിക്കാനുള്ള ഒരു ടെക്സ്റ്റും കൂടെയാണ് ആടുജീവിതം. അപ്പോൾ അത് സിനിമ ആയി കാണുക എന്നുള്ള ആഗ്രഹം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കൊക്കെയാണ്. അപ്പോൾ അവർക്ക് കാണാൻ കഴിയാത്ത തരത്തിലൊരു എ സർട്ടിഫിക്കറ്റ് ആണെന്ന് പറയുന്നത് നമുക്കത് പ്രയാസം. ഇത് നമ്മൾ റിവൈസിങ് കമ്മിറ്റിയിലേക്ക് പോയി, ബോംബെ പോയി. കാരണം ഒരാൾ ന്യൂഡായിട്ട് ന്യൂഡിറ്റിക്ക് ഒരു എ സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ള അവരുടെ ഒരു നിയമമാണ്. അത് ഒരു അവരുടെ ഒരു ലോയിൽ പെടുന്നതാണ്. അതിനെ മാറിയിട്ട് അത് നമ്മൾ റീസെൻസർ ചെയ്ത് അതിൻ്റെ അകത്ത് നമ്മളുടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയെടുത്തിയപ്പോൾ എനിക്ക് യു എ സർട്ടിഫിക്കറ്റ് കിട്ടി.
Okay
അപ്പം ഓരോന്നിനും പഴുതുകളുമുണ്ട്, അതിൻ്റേതായിട്ടുള്ള രീതികളുമുണ്ട്. അതിനോടൊക്കെയുള്ള അപ്രോച്ചുകൾ എങ്ങനെയാണെന്ന് മാത്രമേ അതിൻ്റെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
okay sir, ഇനി ഒരുപാട് പുരസ്കാരങ്ങൾ ആടുജീവിതത്തിനും സാറിൻ്റെ പേഴ്സണൽ എല്ലാ കാര്യങ്ങളും ഇനിയുള്ള സിനിമകൾക്കെല്ലാം ലഭിക്കട്ടെ. All the very best sir, and thank you so much. Okay, thank you sir, thank you sir.
Thank you, thank you.